Hello, hi, welcome. ഞാൻ ഡോക്ടർ അബ്ദുൽ വഹാബ്, മൗലാന ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു വിഷയം ഡിസ്മെനോറിയ അഥവാ മെൻസസ് സമയത്തുള്ള അസഹ്യമായ വേദന. ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ ജോലിയോ അല്ലെങ്കിൽ അവരുടെ പഠിത്തം അല്ലെങ്കിൽ ഈവൻ ഹസ്ബൻഡോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റുള്ളവരുള്ള റിലേഷൻസ്, ഇതിനൊക്കെ ബാധിക്കുന്ന ഒരുപാട് സോഷ്യൽ ആസ്പെക്റ്റും കൂടിയുള്ള ഒരു അസുഖമാണ് ഡിസ്മെനോറിയ അഥവാ മെൻസസ് സമയത്തുള്ള വേദന. പുരുഷന്മാർക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം മെൻസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ it's A physiological thing. ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം അവരെ റീപ്രൊഡക്റ്റീവ് പീരീഡിൽ നടക്കുന്ന എല്ലാ മാസവും നടക്കുന്നൊരു പ്രക്രിയയാണ് ഇത്. വേദന വളരെ വേദന കൂടുതലുള്ളൊരു സംഭവമായി മാറിയാൽ, ഒരു പ്രക്രിയയായി മാറിയാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട്, അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇത് കല്യാണം കഴിക്കാത്ത കുട്ടികൾ, അതായത് ജസ്റ്റ് മെനാർക്കി അഥവാ മെൻസായൻ്റെ തൊട്ട് ഒരു അഡൾട്ട്ഹുഡിലെത്തുന്നവരുള്ള എല്ലാ സമയത്തും പ്രൈമറി ഡിസ്മെനോറിയ, സെക്കൻഡറി ഡിസ്മെനോറിയ, ഇങ്ങനെ ഒരുപാട് ഇതിന് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. നമ്മുടെ സയൻറ്റിഫിക്കായിട്ട് നമ്മളതിൻ്റെ ശരിക്കുള്ള തിയറിയൊക്കെ പറയുകയാണെങ്കിൽ. പക്ഷേ തിയറി ഒന്നുമല്ല ഇതിൽ കാരണം. ഈ ഡിസ്മെനോറിയ എങ്ങനെ നമുക്ക് മാറ്റാം, അതേപോലെ തന്നെ ഈ ഡിസ്മെനോറിയ എൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഡിസ്മെനോറിയ നമുക്ക് വരാതിരിക്കാൻ എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ, ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാം, കല്യാണം കഴിഞ്ഞ് ഉടനെ കാണുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ ആദ്യമായി തന്നെ ആദ്യത്തെ മെൻസസ് തൊട്ട് ഈ ഡിസ്മെനോറിയ അഥവാ മെൻസസ് സമയത്തുള്ള വേദന, മെൻസസ് തുടങ്ങുന്നതിൻ്റെ 2-3 ദിവസം മുമ്പ് തുടങ്ങും വേദന, മെൻസസ് ആവുന്നതോടുകൂടി അത് മാറും. ചിലർക്ക് മെൻസസ് ആയിക്കഴിഞ്ഞാൽ ആവുന്ന അന്ന് തൊട്ടിട്ട് തുടങ്ങി അതങ്ങനെ കയറി കയറി വന്ന് ഒരു 4-5 ദിവസം കാണും. അങ്ങനെ പല തരം ഡിസ്മെനോറിയകളുണ്ട്. ഇതിനൊക്കെ പല പല ഇറ്റിയോളജീസാണ്. ഇപ്പം ആദ്യമായി കാണുന്ന ഡിസ്മെനോറിയ, അതായത് പ്രൈമറി ഡിസ്മെനോറിയക്ക് ഒരുപാട് കോസസുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രൈമറി ഡിസ്മെനോറിയക്ക് നമ്മളൊരു കോസ് പറയുന്നത് വെച്ചാൽ ഈ ഗർഭപാത്രത്തിൻ്റെ മുഖം, അതായത് ഈ മെൻസസ് നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ഉള്ള എൻഡോമെട്രിയം ഷെഡ് ചെയ്ത്, എൻഡോമെട്രിയം ഓരോ മാസവും അതിൻ്റെ ഹോർമോൺ പ്രക്രിയ നടന്നതിന് ശേഷം ആദ്യം ഈസ്ട്രജൻ വന്നു, ഈസ്ട്രജൻ വന്ന് പിന്നെ ഓവുലേഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ പ്രൊജസ്ട്രോണിൻ്റെ ആക്ഷൻ വരും. So first will be what is called as proliferation by estrogen, പിന്നെ it is by secretory phase by the progesterone after ovulation corpus luteum വന്നതിനെ act ചെയ്ത് പിന്നെ അത് ഷെഡ് ചെയ്ത് പോകുന്നു 14th day of menstruation, അല്ലെ 14th day of the cycle, these hormonal cycle, അത് ഷെഡ് ചെയ്ത് വരുന്നതാണ് പ്രക്രിയ മെൻസ്ട്രേഷൻ എന്ന് വെച്ചാൽ. ഇതിൻ്റെ സമയത്ത് പെയിൻ വരുന്നത് കാരണങ്ങൾ പലതാണ്. അതിൽ ഞാനൊന്ന് പറഞ്ഞു പ്രൈമറി ഡിസ്മെനോറിയ, അതായത് ചെറിയ കുട്ടികൾക്ക്, അതായത് 13 വയസ്സ്, 14 വയസ്സ്, 12 വയസ്സിലൊക്കെ മെനാർക്കി, അതായത് ഫസ്റ്റ് മെൻസ്ട്രേഷൻ ആയിക്കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഒന്ന്, ഗർഭപാത്രത്തിൻ്റെ ഈ മുഖം അഥവാ സെർവിക്കൽ കനാല് വളരെ ചെറുതായി നിൽക്കുക. അപ്പോൾ സിംറ്റമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ആളുകൾക്ക്, കുട്ടികൾക്കൊക്കെ അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അഥവാ ഒരു മാരേജ് കഴിഞ്ഞു അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം വേദന, ഇത്തരം ഡിസ്മെനോറിയ അത് ഓട്ടോമാറ്റിക്കായി മാറാറുണ്ട്. അതാണ് നമ്മൾ ആ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് സിംറ്റമാറ്റിക് മാനേജ്മെൻറ്റ് മാത്രം ചെയ്യും. പക്ഷെ അസഹ്യമായി ഇത്തരം വേദനകളും പിൻ പോയിൻറ്റ് സെർവിക്സും പിൻ പോയിൻറ്റ് സെർവിക്കൽ കനാലൊക്കെ ഉള്ള കുട്ടികൾക്ക് നമ്മൾ ഈവൻ ഹെമറ്റോമെട്ര, അതായത് ഗർഭപാത്രത്തിനുള്ളിൽ കുറേ മെൻസസിൻ്റെ ബ്ലഡ് കെട്ടി നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളത് ഡയലേറ്റ് ചെയ്തൊക്കെ കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് വരെ ഡയലേറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ മറ്റ് ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കും. അല്ലെങ്കിൽ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ചെറിയ ഒക്കേഷണലായിട്ടുള്ള നമ്മളതിനെ പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ ഡൈസൈക്ലോമിൻ പോലത്തെ മിക്സ് ചെയ്ത് ടാബ്ലറ്റ്സുകളൊക്കെ കൊടുത്ത് നമ്മൾ നോക്കാറുണ്ട്. ഇതാണ് പ്രൈമറി ഡിസ്മെനോറിയ. സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് വെച്ചാൽ ഇത് ആദ്യം ഈ പെയിനില്ല, ആദ്യ കാലഘട്ടങ്ങളിൽ മെൻസസിലൊന്നും പെയിനില്ല, പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ ഇത് വരിക. അത് അധികം എന്തെങ്കിലും പെത്തോളജിയുടെ ഭാഗമായിരിക്കും. Pelvic inflammatory disease, adenomyosis, endometriosis and fibroid uterus, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ഈ സെക്കൻഡറി ഡിസ്മെനോറിയ വരാൻ. അപ്പോൾ ഈ സെക്കൻഡറി ഡിസ്മെനോറിയ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക സാധാരണഗതിയിൽ നമ്മളെന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ കോസ് എന്താണ്, അതിനെ ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. അതിൻ്റെ കോസ് ഇപ്പം നമ്മൾ എൻഡോമെട്രിയോസോ ചോക്ലേറ്റ് സിസ്റ്റോ ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഫൈബ്രോയിഡ്, പ്രത്യേകിച്ച് ഇൻട്രാമെറൽ ഫൈബ്രോയിഡ്സ് പെയിൻഫുള്ളായി വരാം. അതേപോലെ തന്നെ നമ്മുടെ അഡിനോമയോസിസ് എന്ന് പറഞ്ഞാൽ മൊത്തം തിക്നെസ്. അപ്പോൾ അതിന് നമ്മൾ മെഡിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ട്, സർജിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ട്, കമ്പൈൻ മാനേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ചികിത്സയിൽ നമുക്കതിനെ മാറ്റാൻ പറ്റും. എന്തെങ്കിലും പാത്തോളജി സെക്കൻഡറി ഡിസ്മെനോറിക് കോസ് വരുന്നൊരു ഇറ്റിയോളജി അവിടെ ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുന്നത് വളരെ പ്രധാനമായിരിക്കും. ഏറ്റവും പ്രധാനം സെക്കൻഡറി ഡിസ്മെനോറിയക്ക് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ, നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്നത് എൻഡോമെട്രിയോസ് ആണ്. എൻഡോമെട്രിയോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നൊരു അസുഖമാണ്. അപ്പോൾ അറിയാത്ത ആരും ഉണ്ടാവില്ല. എവിടെയായാലും ഈ പെയിൻ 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 എന്ന് പറഞ്ഞാൽ ഈ എൻഡോമെട്രിയോസ് ഉണ്ടെങ്കിൽ മെൻസ് സമയത്ത് പെയിൻ ഉണ്ടാവും. മെൻസ് സമയത്ത് പെയിനുള്ള ഒരു സെക്കൻഡറി ഡിസ്മെനോറിയ, അതായത് വീണ്ടും ആദ്യ കാലഘട്ടത്തിൽ ഈ പെയിനില്ലാതെ പിന്നത്തെ മെൻസ്ട്രേഷനിലൊക്കെ പെയിൻ വരുന്ന രോഗിയാണെങ്കിൽ എന്ത് വന്നാലും ഈ അസുഖം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പെയിൻ വരും. അപ്പോൾ ഇതിന് ചികിത്സ, ഇത് പ്രത്യേക ഒരു കാരണം, ഇതൊരു ക്യാൻസർ പോലത്തെ അസുഖമല്ല. അണ്ഡാശയത്തിലോ അല്ലെങ്കിൽ പൗച്ച് ഓഫ് ഡഗ്ലസ്, അതായത് ഗർഭപാത്രത്തിൻ്റെ പിൻഭാഗത്ത്, അല്ലെങ്കിൽ യൂട്രോസാക്രൽ ലിഗ്മെൻറ്റ്, അതായത് ഗർഭപാത്രത്തിനെ നമ്മൾ കണക്ട് ചെയ്യുന്ന ഒരു ലിഗ്മെൻറ്റ്, അല്ലെങ്കിൽ ഏത് ഭാഗത്തും വരാം, നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്തും വരുന്ന ഒരു അസുഖമാണ് എൻഡോമെട്രിയോസ്. ട്യൂബിൻ്റെ ഭാഗങ്ങളിൽ, ട്യൂബിൻ്റെ വക്കത്ത് ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അത് നമ്മുടെ എൻഡോമെട്രിയോമ അഥവാ ഓറിയിൽ തന്നെ വരുന്നത്. ഇതേ സാധനം യൂട്രസിൻ്റെ ഉള്ളിലേക്ക്, ഭിത്തിന്റെ ഉള്ളിലേക്ക് മയോമെട്രിയത്തിൽ പോയാൽ നമ്മൾ അഡിനോമയോസിസ് എന്ന് പറയും. ഇതൊക്കെ എൻഡോമെട്രിയോസിൻ്റെ ഓരോ വകഭേദങ്ങളാണ്. അപ്പോൾ ആ അസുഖം ഉണ്ടെങ്കിൽ അതിനെ ചികിത്സ, അതിന് മെഡിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ട്, സർജിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ട്, കമ്പൈൻ മാനേജ്മെൻറ്റ്. മെഡിക്കൽ മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ തൽക്കാലം ഇതെന്താ വെച്ചാൽ എൻഡോമെട്രിയം എന്ന് വെച്ചാൽ മെൻസസ് ഉണ്ടാക്കുന്ന ആ ടിഷ്യൂസാണ്. എൻഡോമെട്രിയം യൂട്രസിൻ്റെ ഉള്ളിൽ ക്യാവിറ്റിൻ്റെ ഉള്ളിൽ വളർന്ന് അവിടെ നിന്ന് ഷെഡ് ചെയ്യുന്നതാണ്, അതിൻ്റെ ഹോർമോണൽ ആക്ഷൻ അനുസരിച്ച് അത് അവിടെ നിന്ന് ഷെഡ് ചെയ്ത് വരുന്നതാണ് നോർമൽ മെൻസ്ട്രേഷൻ. ഇതേ എൻഡോമെട്രിയം ഗർഭപാത്രത്തിൻ്റെ ഉൾഭാഗത്തുനിന്ന് മാറി, ഉൾഭിത്തിന്റെ ഉള്ളിൽ നിന്ന് മാറി, ലൈനിങ്ങിൽ നിന്ന് മാറി പുറത്ത് മസിലിൻ്റെ ഉള്ളിൽ മയോമെട്രിയത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ അത് എല്ലാ മാസവും അത് ഷെഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മെൻസസ് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് അഡിനോമയോസിസ്. ഇതേ സാധനം വന്ന് യൂട്രോസാക്രൽ ലിഗ്മെൻറ്റിൻ്റെ അവിടെ വന്ന് വീണ് കഴിഞ്ഞ് അവിടെ ബ്ലീഡിങ് ഉണ്ടാക്കി അവിടെ മെൻസസ് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് നമ്മൾ എൻഡോമെട്രിയോസിസ് അഥവാ ഔട്ട്സൈഡ് the uterine cavity. ഇതേത് നമ്മൾ ഓവറിയിൽ വന്നു കഴിഞ്ഞാൽ ചോക്ലേറ്റ് സിസ്റ്റ്. ഇതേ ഏത് ഭാഗങ്ങളിലും വരാം. സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇതേ എൻഡോമെട്രിയം പുറത്ത് വന്ന് നമ്മുടെ സിസേറിയൻ സ്കാറിൽ വരും. അതിനെ നമ്മൾ scar endometriosis, CS scar endometriosis എന്ന് പറയും. ഇങ്ങനെ ഒരുപാട് ഏരിയയിൽ എൻഡോമെട്രിയോസിസ് വരാം. അതേപോലെ തന്നെ ഗർഭിണികളായതിനു ശേഷം പ്രസവം കഴിഞ്ഞ് എപ്പിസോട്ടമി അഥവാ അടിത്തുണ്ണ് വന്ന് അതിൻ്റെ മുകളിൽ ഈ അസുഖം വരാം, എൻഡോമെട്രിയോസിസ്. അതിനെ നമ്മൾ എഗെയിൻ എപ്പിസോട്ടമി സ്കാർ എൻഡോമെട്രിയോസിസ് എന്ന് പറയും. അപ്പോൾ ഇതിനൊക്കെ പലതിനും പല ചികിത്സ. ഈ സ്കാർ എൻഡോമെട്രിയോസിന് ചികിത്സ മെഡിക്കലിനേക്കാൾ കൂടുതൽ സർജിക്കലാണ്. ഈ excise it completely wide excision, അത് മുഴുവൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു 99% പിന്നെ റിക്കർ ചെയ്യാതിരിക്കാനാണ് സാധ്യത. മുഴുവൻ കിട്ടിയാൽ, കിട്ടിയില്ലെങ്കിൽ വീണ്ടും വരാം. എൻഡോമെട്രിയോസ് നമ്മുടെ ഓവറിയിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഭാഗങ്ങളിലുള്ളത് അത് എടുത്ത് കഴിഞ്ഞാൽ പോലും വീണ്ടും റിക്കർ ചെയ്യാനുള്ള വളരെ സാധ്യതയുണ്ട്. അത് മുഴുവൻ വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ മൊത്തം എടുത്ത് കളയുക. അത് അതിൻ്റെ രോഗിയുടെ വയസ്സിനനുസരിച്ച്, രോഗിയുടെ കുട്ടികൾ വേണോ വേണ്ടേ ഇതിനനുസരിച്ച് നമുക്ക് മാറ്റാം. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ പറഞ്ഞു, മെൻസസ് ഇല്ലാതാക്കുന്നതാണ്, നിർത്തിവെക്കുക. അപ്പോൾ ആ രീതിയിലുള്ള ചികിത്സകളും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് മെൻസസ് സമയത്തുള്ള വേദന അഥവാ ഡിസ്മെനോറിയ, ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു രൂപം. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ എന്തെങ്കിലും അറിയണം, അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഈ സംശയങ്ങൾക്കൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ അതിന് വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.